ഹായ്, Media Catholica യുടെ ടാലന്റ് ഹണ്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തിരൂരുള്ള രഞ്ജിത്തേട്ടൻ്റെ വീട്ടിലേക്കാണ്. രഞ്ജിത്തേട്ടൻ വളരെ വലിയൊരു കലാകാരനാണ്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് രഞ്ജിത്തേട്ടനിൽ നിന്ന് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത്. ഇവിടെ തിരൂർ ഫൊറോന പള്ളിയിൽ ഇടവകയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഫാദർ ജോർജ്, അമ്മ വത്സ, ഒരു അനിയനുണ്ട്, പിന്നെ ഞാൻ, അങ്ങനെ നാല് പേര് അടങ്ങുന്നതാണ് എൻ്റെ ഒരു കുടുംബം. വലിയ കലാകാരൻ എന്ന് പറയുന്നതിനും നല്ലത് ഒരു 10-20 വർഷത്തിൻ്റെ ഒരു ഫീൽഡ് എക്സ്പീരിയൻസിൽ നിന്ന് വന്ന് ഒരു കലാകാരനായി മാറി എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം.
രഞ്ജിത്തേട്ടൻ ഈ വർക്കുകളൊക്കെ എപ്പം മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്? ചെറുപ്പം മുതൽ തന്നെ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
കലയോടുള്ള ഒരു പാഷൻ നിന്നാണ് ഇതെന്ന് ഒരു ഉത്ഭവം എന്ന് പറയാം. കലയോടുള്ള ഒരു സത്യസന്ധത, ആത്മാർത്ഥ പുലർത്തുക, അതായിരിക്കണം എന്നെ ഇതിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണം. പിന്നെ രത്നങ്ങളോടുള്ള ഒരു അഭിവാഞ്ച, നമ്മൾ പറയില്ല ആഗ്രഹങ്ങൾ, അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ നോളജ് വാങ്ങിക്കുക. അപ്പോൾ ആ എക്സ്പീരിയൻസിന് വേണ്ടി മാത്രമായിട്ട് കുറേ യാത്രകൾ നടത്തേണ്ടി വന്നു. നോർത്ത് India, ശ്രീലങ്ക, അങ്ങനെ കുറച്ച് നിയർ ബൈ കൺട്രീസിൽ, ബംഗ്ലാദേശ്, ബർമ്മ, അങ്ങനെ കുറച്ച് നിയർ ബൈ കൺട്രീസിൽ യാത്രകൾ ചെയ്തതിന് ശേഷം ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു ഞാൻ. ഇതിനെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കല്ലുകളും രത്നങ്ങളും വ്യാപാരങ്ങളെ കുറിച്ചിട്ടും. പഴയ ഹിസ്റ്ററിയിൽ നിന്ന് തന്നെ നോക്കുകയാണെങ്കിൽ അത്രയും 5000 വർഷം തന്നെ പഴക്കമുണ്ട് ഈ രത്നങ്ങളെ കുറിച്ചിട്ട്, വ്യാപാരങ്ങളെ കുറിച്ചിട്ട്. അപ്പം അതിൻ്റെ ഒരു അതിനെ കുറിച്ചുള്ള അഭിവാഞ്ച തന്നെയാണ് ഇതിലേക്ക് തന്നെ എത്തിച്ചത്. ആ ഫീൽഡിൽ നിന്ന് പിന്നെ ഇതിൻ്റെ പ്രഷ്യസ് ആയിട്ടുള്ള രത്നങ്ങളെ കുറിച്ചിട്ട് വ്യാപാരത്തിനാണെങ്കിൽ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റും വലിയ ഇൻവെസ്റ്റ്മെൻറ്റും വരുന്നതുകൊണ്ട് ഇതിനെങ്ങനെ നമുക്ക് ലഘൂകരിച്ചിട്ട് ഒരു കലേനെ പ്രൊമോഷൻ ചെയ്യാനോ ഈ കളറുകൾ കണ്ടിട്ടുള്ള കല്ലുകളും വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആഗ്രഹത്തിൽ നിന്നാണ് പിന്നെ ഈ ഫീൽഡിലേക്ക് വരാൻ കാരണം.
ചേട്ടൻ ഈ വർക്കുകളൊക്കെ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ ആരാണ്? വീട്ടുകാരാണോ?
വീട്ടുകാരാണ് അത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, പപ്പയും മമ്മിയും തന്നെ, അനിയനുമാണ്. പക്ഷേ ഇത് ഇങ്ങനെ ഒരു ട്രേഡ് കൊണ്ടുവരിക, എക്സ്ക്ലൂസീവായിട്ടൊരു പ്രൊഡക്റ്റ് മാർക്കറ്റിലേക്ക് കൊണ്ടുവരിക, അതും ആരും ചെയ്യാണ്ടൊരു സാധനം നമ്മൾ പരീക്ഷണം നടത്തിയിട്ട് അതിന് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് it's little bit struggle, ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും.
ഇപ്പോൾ രഞ്ജിത്തേട്ടൻ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ നമുക്ക് കാണാം. ഈ വർക്കുകളിൽ ഉപയോഗിച്ചിട്ടുള്ള കല്ലുകൾ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ പ്രത്യേകതകളൊക്കെ എന്താണ്?
ഇതെല്ലാം നാച്ചുറലായിട്ടുള്ള മിനറൽസ് എന്നാണ് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പറയുന്നത്. മിനറൽസ് ആണ് എല്ലാം, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള കമ്പോസിഷൻ ഉണ്ടാവും. പക്ഷേ നമ്മൾ രത്നങ്ങളെന്ന് ഡിഫൈൻ ചെയ്യണോ എന്നുള്ളത് വേറൊരു കൺസെപ്റ്റാണ്. അവിടെ നമുക്ക് സെമി പ്രഷ്യസും പ്രഷ്യസും ആയിട്ടുള്ള രണ്ട് ടൈപ്പായിട്ട് ജെമ്മനെ നമ്മൾ ഡിഫൈൻ ചെയ്യും. ഇപ്പോൾ diamond, emerald, pearl, ruby, sapphire എന്നൊക്കെ പറയുന്നത് പ്രഷ്യസ് കാറ്റഗറിയിൽ വരും. അതിൻ്റെ താഴെ വരുന്നതാണ് സെമി പ്രഷ്യസ് ആയിട്ടുള്ള പെരിഡോട്ട്, എമത്തിസ്റ്റ്, കാർണലിൻ, അങ്ങനെ റോസ് കോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫാമിലീസ് ഉണ്ട്. അത് about 200 above varieties ഉണ്ട്. ഇനിയും ഐഡൻറ്റിഫൈ ചെയ്യാൻ കിടക്കുന്നു ഭൂമിയിൽ. അപ്പോൾ അത്രയും മിനറൽസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഈ റോ മെറ്റീരിയൽസ് വർക്ക് ചെയ്തതിന് ശേഷം വരുന്ന മെറ്റീരിയൽ, അത് കട്ട് ചെയ്ത് പോളിഷാക്കി ചിലപ്പോൾ ഒരു ജ്വല്ലറി പർപ്പസിലേക്ക് മാറിയതിന് ശേഷം വരുന്ന പ്രൊഡക്റ്റുകളെ അതിൻ്റെ വേസ്റ്റ് ഡ്രം പോളിഷ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഹോളാക്കിയിട്ട് ചെറിയ ലൈൻസ് മാലകളൊക്കെ ആയിട്ടാണ് യൂറോപ്പിലേക്ക് പോകുന്നത്. നമ്മളെന്ത് ചെയ്യണു, അത് കട്ട് ചെയ്യാൻ പോളിഷ് ആയതിനു ശേഷം, ഡ്രം പോളിഷ് ആയതിനു ശേഷം ഹോൾ ഇടിപ്പിക്കാണ്ട് നമ്മൾ ഈ മെറ്റീരിയൽസിന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കളക്ഷൻസ് തന്നെ ഒരു വലിയൊരു കൺസെപ്റ്റാണ്. ഈ കളക്ട് ചെയ്യണം. അപ്പോൾ ഒരു പെയിൻറ്റിങ്ങിന് ഏതൊരു കളർ വേണമെന്നുണ്ടെങ്കിൽ ആ കളറിൻ്റെ കല്ല് തന്നെ കിട്ടണം. അപ്പോൾ ചിലപ്പോൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മളത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഇപ്പം നമുക്ക് ഈ പിക്ചേഴ്സൊക്കെ നോക്കുമ്പോൾ ഇതിനിങ്ങനെ ഷെയ്ഡുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഷെയ്ഡുകളൊക്കെ എങ്ങനെയാണ് ഈ കല്ലുകൾ ഉപയോഗിച്ച് കൊടുക്കണത്?
ഈ ഷെയ്ഡിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് ഖത്തർ രാജാവ് എന്ന് പറയുന്ന തമീം എന്ന് പറയുന്ന ഇസ്രായേൽസ് തമീമാണ്. അപ്പോൾ ആളുടെ ഷെയ്ഡിലിപ്പോൾ ഇവിടെ ഈ ആംഗിളിൽ ഇങ്ങനെ ഒരു ഷെയ്ഡ് വരികയാണെങ്കിൽ ഈ റോസ് കോട്ട്സ് ആണ് ഇത് മെറ്റീരിയൽ. ഈ റോസ് കോട്ട്സ്, ഇതിപ്പോൾ ഈ കല്ല് ഞാനത് ഈ റോസ് കോട്ട്സ് മെറ്റീരിയലിൽ ഈ ഷെയ്ഡ് കിട്ടണമെങ്കിൽ ആ ഏരിയ ചിലപ്പോൾ കുറേ പൊടികൾ ഉപയോഗിച്ചിട്ടായിരിക്കും, ഗ്രാനുൾസ് കുറച്ചുകൂടി ചെറുതാക്കും. ഈ ഷെയ്ഡ് കിട്ടണമെങ്കിൽ ഇതിനൊരു കോമ്പിനേഷൻ ഓഫ് കളർ മിക്സിങ് ചെയ്യുന്നുണ്ട്. ഇത് പെരിഡോട്ട് ഹെസോണൈറ്റ് എന്ന് പറഞ്ഞ കല്ലും റോസ് കോട്ട്സിൻ്റെ മിക്സാണ് ഈ ഷെയ്ഡ് കിട്ടുന്നത്. അങ്ങനെ ചില സ്ഥലങ്ങളിൽ നമുക്കത് കുറച്ച് മൈന്യൂട്ടായിട്ട് ഗ്രാനുൾസ് ആക്കിയിട്ട് പൊടിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെയാണ് ഷെയ്ഡ് കൊണ്ടുവരുന്നത്. പക്ഷേ അതൊരു ലിറ്റിൽ ബിറ്റ് ഹാർഡ് വർക്കാണ്. നമ്മളെ കുറേ നേരം കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. നോക്കണം, ഏരിയ വൈസ് നോക്കിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ കല്ലുകളൊക്കെ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടൂൾസാണ് ഉപയോഗിക്കാറ്?
ടൂൾസ് നമുക്ക് ട്വൈസേഴ്സ് ഉണ്ട്, പിന്നെ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന മെറ്റീരിയൽസ് ഉണ്ട്. അത് വെച്ചിട്ട് ഏരിയ വൈസിൽ നോക്കിയിട്ട് ഇപ്പോൾ ഒരു കണ്ണിൻ്റെ ഒരു സ്പോട്ടാണെങ്കിൽ ആ ഏരിയ മാത്രമായിട്ട് നമ്മൾ ആ കണ്ണിൻ്റെ മാത്രം ആ സ്പോട്ട് ചെയ്യണമെങ്കിൽ ആ സ്പെഷ്യലൈസ് ചെയ്തിട്ട് അവിടെ മാത്രമായിട്ട് വെക്കാൻ പറ്റുള്ളൂ. ആ ഒരു ചെറിയൊരു മിസ്സിങ് വന്നാൽ അതിൻ്റെ ഫോക്കസൊക്കെ മാറിപ്പോകും. അങ്ങനെയാണ് അതും ചെയ്യുന്നത് കൂടുതലും കാര്യങ്ങൾ.
ഇപ്പോൾ ഇങ്ങനെയുള്ള പിക്ചേഴ്സൊക്കെ പുറത്തേക്ക് കൊടുത്തിട്ടുണ്ടോ, വിറ്റ് പോയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ചെയ്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 15 വർഷത്തിന് മേലെയായി. ഞാൻ ഫീൽഡിൽ 20 വർഷമായിട്ടുണ്ടെങ്കിലും 15 വർഷത്തിന് മേലെ തന്നെ ഞാൻ ഇപ്പോൾ പ്രൊഡക്റ്റ് മുന്നേ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഹോട്ടൽസിലൂടെ, Kerala ത്തിൽ തന്നെ ഒന്ന് രണ്ട് മെയിൻ മെയിൻ ഹോട്ടൽസിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗാലറീസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ മാക്സിമം സെയിൽ തന്നെയാണ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അബൌട്ട് 20 പെയിൻറ്റിങ്സോളം ചെയ്തിട്ടുണ്ടാവും. ഇതിലിപ്പോൾ ഒരു 4 പെയിൻറ്റിങ്സ് 15 പെയിൻറ്റിങ്സോളം ഞാൻ കൊടുത്തിട്ടുണ്ടാവും, വിറ്റിട്ടുണ്ടാവും.
ഇതിനിപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും ചോദിക്കുകയാണ്, ചേട്ടാ ഞങ്ങൾക്കിപ്പോൾ എൻ്റെ ഒരു അച്ഛൻ്റെ ഫോട്ടോ ഇങ്ങനെ ചെയ്ത് തരണം, അങ്ങനെ ആരെങ്കിലും പുറത്തുനിന്ന് ഇപ്പോൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുമോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആ ഫോട്ടോ നമുക്ക് കാണിച്ചു തന്നിട്ട് നമുക്കതിൻ്റെ ഒരു വാല്യുവേഷൻ എടുക്കണം. അതിൻ്റെ കളർ എങ്ങനെയാണ് കോമ്പിനേഷൻസ് എന്ന് അറിയണം. അതിൻ്റെ അവൈലബിലിറ്റി ഓഫ് സ്റ്റോൺസ് നോക്കും. അതും കൂടി കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്കത് കൺഫേം ചെയ്തിട്ട് പറയാൻ പറ്റുള്ളൂ, യെസ് I can do എന്നുള്ള ഉറപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അവൈലബിലിറ്റി, കല്ല് അവൈലബിലിറ്റി ഉണ്ടാവണം, ആ ഫേസിൻ്റെ ടോൺ കിട്ടണം, അതൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും.
ഇനിയും ഈ വർക്ക് തുടർന്നുകൊണ്ട് പോകാൻ രഞ്ജിത്തേട്ടനെ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും ഘടകങ്ങളുണ്ടോ?
ഇതിൻ്റേതായിട്ടുള്ള പാഷനും ഇതിൻ്റേതായിട്ടുള്ള റയറിറ്റിയാണ്. നമ്മളൊരു സ്റ്റോണും അല്ലെങ്കിൽ ഒരു ആക്രിലിക്കോ അല്ലെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ ഒരു അബ്സ്ട്രാക്ട് വേറെ എന്തെങ്കിലും മ്യൂറൽ ഏത് തരം ആർട്ട് ചെയ്യുകയാണെങ്കിലും ആ ഒരു മെറ്റീരിയലിന് ഒരു ഡ്യൂറബിലിറ്റി ഉണ്ട്. ഇത് നമുക്ക് ലൈഫ് ലോങ് ആണ്. ഇതൊരിക്കലും കളറ് ഒരിക്കലും നാശമില്ല. ഇത് ഒന്നില്ലെങ്കിൽ കത്തിപ്പോണം, അല്ലെങ്കിൽ അത് അങ്ങനെ ഡാമേജ് ആയിട്ട് പോകണം. അപ്പോൾ നോർമലായിട്ട് ഒരു സാധനത്തിന് ഏതൊരു പെയിൻറ്റിങ്ങിന് ഒരു 100 ഇയേഴ്സിൻ്റെ നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ലൈഫ് ലോങ്ങിൽ കൊടുക്കാം. അതൊരിക്കലും അതെങ്ങനെ ഇരിക്കുന്നോ അതുപോലെ ഇരിക്കും. ഒരിക്കലും കളർ, കല്ലിൻ്റെ കളർ ഒരിക്കലും മാറില്ല. അത് ഡൈ ചെയ്തിട്ടുള്ള കല്ലുകളല്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള ജെം സ്റ്റോൺസ് ആയതുകൊണ്ട് ഒരിക്കലും ഇതിൻ്റെ കളർ പോകുന്നില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. അതാണ് അതിൻ്റെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്ന നമുക്കൊരു പറയാൻ പറ്റുന്ന, ഒരു കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യം.
രഞ്ജിത്തേട്ടൻ, ചേട്ടൻ ചെയ്യുന്ന വർക്കുകൾ എന്താണെന്ന് ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താമോ?
ഫസ്റ്റ് ഈ പെയിൻറ്റിങ്ങിൻ്റെ കൺസെപ്റ്റിനേക്കാൾ മുന്നേ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം രത്നങ്ങളെ കുറിച്ചിട്ടുള്ള വ്യാപാരം തന്നെയായിരുന്നു. അതിപ്പോൾ എൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള രത്നങ്ങളെ വാങ്ങിക്കലും വിൽക്കലും ചെറിയ ട്രേഡുകളും, ഇപ്പോൾ മൈൻസിനായിട്ടാണ്, ഇപ്പോൾ ലോക്കലായിട്ടുള്ള ആന്ധ്ര, ഒറീസ, then Tamil Nadu, അങ്ങനെ പറഞ്ഞിട്ടുള്ള പല പല മൈൻസുകളുണ്ട്, ലോക്കൽ ഏരിയ മൈൻസ് ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ കളക്ഷൻ ചെയ്യും റോ മെറ്റീരിയൽസ്. ഈ റോ മെറ്റീരിയൽസ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ ജയ്പൂർ, സൂറത്ത്, കമ്പാത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോംബെയിലൊക്കെ പോയിട്ട് ഇത് കട്ട് ചെയ്തിട്ട് അത് കൊണ്ടുപോയിട്ട് ഫാൻസി മാർക്കറ്റ്സ് ഉണ്ട് ഇതിൻ്റെ. ഇപ്പോൾ ട്രേഡ് സെൻറ്റേഴ്സ് എന്ന് പറഞ്ഞപ്പോൾ ഗോവ, പോണ്ടിച്ചേരി, അങ്ങനെ പറഞ്ഞിട്ടുള്ള മധുര, ഇപ്പോൾ ഓരോ ടെമ്പിൾ വൈസിനും ഓരോ അട്രാക്ഷൻ ഉണ്ട് ചില ഏരിയകളിൽ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് കൊണ്ടുപോയി വിൽക്കുക എന്നായിരുന്നു എൻ്റെ ട്രേഡ്. പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ട് ഇതിന്. എൻ്റെ ബഡ്ജറ്റും അല്ല, എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് കൺസേൺ ഉണ്ടല്ലോ. അപ്പോൾ അത് ആ ലിമിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ക്രെഡിറ്റ് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഇടപാടിൽ നമുക്ക് പോയിട്ട് നമുക്ക് ഒരുപാട് ലോസ് നഷ്ടമേ വരുള്ളൂ. അപ്പോൾ അത് ലയബിലിറ്റിയിലേക്ക് വരാണ്ടിരിക്കാൻ ഞാനൊരു അടുത്തൊരു ഓപ്ഷൻ നോക്കിയതാണ്. കുറേ കൂടി ഈ പെയിൻറ്റിങ്ങിനോടും അതുപോലെയുള്ള ഈ കല്ലിനോടുള്ള ഇതിനുള്ള വിശ്വാസം കൊണ്ടും നമ്മൾ ഇതിലേക്ക് മെല്ലെ ഒന്ന് ട്രേഡ് ചെയ്ത് നോക്കിയതാണ്. ഇതാണ് ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്ന പെയിൻറ്റിങ്. ഒരു പരീക്ഷണം എന്നുള്ള നിലയിലായിരുന്നു. ഇത് കളർ വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നു, പപ്പയാണ് ഇത് എൻ്റെ കൂടുതൽ സഹായിച്ചത്. ഇങ്ങനെ ഒരു ഒപ്പീനിയൻ വന്നതിന് ശേഷമാണ് ശരി ഇതിങ്ങനെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്നുള്ള ഒരു മനസ്സിലൊരു ചിന്ത വന്നത്. പിന്നെ അതിനുശേഷം ഞാനൊരു രണ്ടാമത്തെ ഒരു പെയിൻറ്റിങ് അന്ന് തന്നെ ഒരു 10-15 വർഷം മുന്നേ തന്നെ ഇങ്ങനെ ഒരു കൊച്ചു പെയിൻറ്റിങ് നമ്മൾ വീട്ടിൽ ഞാനിങ്ങനെ കല്ല്, അത് ഹോൾ ചെയ്തിട്ടുള്ള കല്ലുകളാണ്. അപ്പോൾ ഈ പെയിൻറ്റിങ്ങിനെ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കി, ജസ്റ്റ് ഇങ്ങനെ ഈ കല്ലുകൾ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന്. ഇത് സക്സസ് ആയി എന്ന് കണ്ടപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഇത് വൈഡായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ മനസ്സിൽ വന്നത്. പിന്നെ പപ്പയും അമ്മയും എല്ലാവരും ഫാമിലിയൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇത് കളർ ഗ്രേഡ് ചെയ്യണം, അത്രയും കല്ലുകളെല്ലാം ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്. അപ്പോൾ ഒരു പെയിൻറ്റിങ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് വരുമ്പോൾ തന്നെ അബൌട്ട് 6 months എടുക്കും. നല്ലൊരു ഇപ്പോൾ യശോദ കൃഷ്ണയുടെ ഇപ്പോൾ പെയിൻറ്റിങ് രവിവർമ്മയുടെ കോപ്പിയാണിത്, ഇതിൻ്റെ റിപ്ലിക്കയാണ്. ആ റിപ്ലിക്കയിൽ സെയിം കളർ ടോൺ അല്ല ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, പക്ഷേ നമുക്കുള്ള ആ കൺസെപ്റ്റ് വെച്ച് കല്ല് അവൈലബിൾ ഉള്ള കല്ലുകൾ വെച്ചിട്ട് ചെയ്തു. വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെ
ഇപ്പം ഈ പിക്ചേഴ്സ് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിലോരോ ചെറിയ ചെറിയ കല്ലുകളുടെ തരികൾ വരെ വെച്ചിട്ടാണ് ഓരോന്നും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പിക്ചേഴ്സ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എന്തോരം ടൈം എടുക്കാറുണ്ട്?
സ്വതവേ ഇപ്പോൾ ഫേസസ് ഒക്കെ വരികയാണ്. ഇപ്പോൾ സ്ട്രേറ്റ് ഫേസ് ഈ പെയിൻറ്റിങ് ഞാൻ 6 മാസം മുന്നേ ചെയ്തിട്ട് പിന്നെ 4 മാസം ഞാൻ പെയിൻറ്റിങ് വെച്ചു. കാരണം എനിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഏരിയ എങ്ങനെ ഏത് കല്ല് വെച്ചിട്ട് അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നില്ല, സ്ട്രേറ്റ് ഫേസ് ആയതുകൊണ്ട്. അപ്പോൾ ഞാനതവിടെ വെച്ചു. എന്നിട്ടൊരു ടൈം പീരീഡ് എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാനതിനെ ആ ഫുൾഫിൽ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റിയത്. എനിക്ക് ചില പെയിൻറ്റിങ്ങുകൾ ഫേസസും അതുപോലെ കളർ കോമ്പിനേഷൻസ്, ഫേസിൻ്റെ ടോൺസ് അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നേരം എടുക്കേണ്ടി വരും. ഈ കല്ലുകൾ എന്ന് പറഞ്ഞാൽ ഒറ്റ പാറ്റേണിൽ ഒരു കല്ല്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു സിട്രിൻ എന്ന് പറഞ്ഞ കല്ലിൽ കളർ ടോൺസ് തന്നെ ഒരു 3 to 4 variety, yellow, light yellow, deep yellow, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗോൾഡൻ യെല്ലോ, അങ്ങനെ ഈ 4-5 വെറൈറ്റി വരുമ്പോൾ തന്നെ അത് എവിടേക്ക് വെക്കണം എന്നുള്ളതിന് ഗ്രേഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ആ ഗ്രേഡിങ് കഴിയാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾക്ക് പപ്പയായാലും മമ്മിയായാലും വീട്ടുകാരായാലും പിന്നെ നിയർ ബൈ നിന്ന് നമ്മൾ കുറച്ച് പേരെ വിളിച്ച് വരുത്തിയിട്ടാണ് ഇത് നമ്മൾ ഗ്രേഡിങ് ചെയ്യുന്നത്. ഗ്രേഡിങ് ചെയ്തിട്ട് ആ അസോർട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഏതാണ് കല്ല്, എനിക്ക് ആ കളർ ടോൺ എവിടേക്കാണ് കൊണ്ടുപോകാൻ ചെല്ലാൻ പറ്റുക അത് ഞാൻ നോക്കും. എന്നിട്ട് അതിനനുസരിച്ചിട്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ it will take nearly 6 months. ഒരു പെയിൻറ്റിങ് നല്ല ഫുൾഫില്ലായിട്ട് വരികയാണെങ്കിൽ 6 months minimum നമുക്ക് വേണ്ടി വരും.
രഞ്ജിത്തേട്ടൻ ഇപ്പോൾ ഇത്രയധികം വർക്കുകൾ ചെയ്തു, ഇതെങ്ങനെയാണ് സെയിൽ ചെയ്ത് പോകുന്നുണ്ടോ?
ഇത് ഞാൻ പറഞ്ഞല്ലോ, 10 വർഷം മുന്നേ 15 വർഷമായിട്ട് ഇത് ചെയ്തിട്ട് ഒരു പെയിൻറ്റിങ് ആയിരിക്കും ചിലപ്പോൾ ഞാനൊരു വർഷം ചെയ്യാം. ഈ ഒരു പെയിൻറ്റിങ് ചിലപ്പോൾ ഒരു വർഷം ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ 2 വർഷം ഹോൾഡ് ചെയ്യും. അതിൻ്റെ റിക്വയർമെൻറ്റ് അത് കണ്ടിട്ട് അതിനെ മനസ്സിലാക്കിയിട്ട് ആർട്ടിനോടുള്ള താല്പര്യമുള്ള വ്യക്തികൾ മാത്രമാണ് എനിക്കിതുവരെ പ്രൊമോഷനും കാര്യങ്ങളും ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു പെയിൻറ്റിങ് ചിലപ്പോൾ ഒരു വർഷത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാക്സിമം. അങ്ങനെ വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ പെയിൻറ്റിങ് അല്ലാണ്ട് ഇതിന് മാർക്കറ്റിംഗ് സെഷനിലേക്ക് എനിക്ക് കടക്കാൻ പറ്റില്ല. കാരണം ഇത് കുറച്ച് എക്സ്ക്ലൂസീവാണ്. അതിനുള്ള ക്ലയൻസ് ബേസ്ഡ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ നാം ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഇത് ചെയ്യുന്നുള്ള ഒരു ആർട്ടിനോടുള്ള താല്പര്യം കൊണ്ടും പാഷനും കൊണ്ടും ചെയ്യുന്നു. സെയിലിംഗ് കുറച്ച് ഡിഫിക്കൽട്ടാണ്, ടഫാണ് ഈ മാർക്കറ്റിൽ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മാർക്കറ്റിൽ കുറച്ച് ടഫാണ്. യൂറോപ്പ് അതുപോലെ പുറത്തുള്ള കൺട്രീസാണ് ഇതിനെ പാഷനായിട്ടും എല്ലാം വലിയൊരു അംഗീകരിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും വന്നിട്ടില്ല. ശ്രമിക്കുന്നുണ്ട്, മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ പ്രേക്ഷകരൊക്കെ എല്ലാവരും കൂടിയിട്ട് സഹകരിക്കുകയാണെങ്കിൽ വലിയ ഉപകാരം. ആർട്ടിനോടുള്ള ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അത് വലിയ പാഷനും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിരിക്കും.
അപ്പോൾ രഞ്ജിത്തേട്ടൻ ഇത്രയധികം വർക്കുകൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് വളരെയധികം സമയം എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടന് അതിനുള്ളൊരു സെയിൽ കിട്ടുന്നില്ല എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ പ്രേക്ഷകരിൽ ആർക്കെങ്കിലും കലയോട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ രഞ്ജിത്തേട്ടനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നമ്പർ വീഡിയോയുടെ താഴെ നൽകുന്നതായിരിക്കും.
ആദ്യം നമ്മൾ ചെയ്തിട്ട് പപ്പ, ഞാൻ പറഞ്ഞല്ലോ, ആ പറഞ്ഞതനുസരിച്ച് പപ്പയാണ് ഇത് ഒരു ട്രയൽസ് നോക്കിയത്. ഒരു കുരിശിൻ്റെ ഒരു തന്നെ കളേഴ്സൊക്കെ വെച്ച് നോക്കി. അത് വിജയിച്ചതിന് ശേഷം പിന്നെ 1-2 പെയിൻറ്റിങ്സ് വേറെ ചെയ്തു. ചെറുവക പെയിൻറ്റിങ്സാണ് ചെയ്തത്. പിന്നെ പ്രൊഫഷണലായിട്ട് മാറുകയായിരുന്നു ചെയ്തത് ഞാൻ. ഇപ്പോൾ ഈ പെയിൻറ്റിങ് എന്ന് പറഞ്ഞത് 3 × 4, 3 by 4 ആണ്. 3 അടി 4 അടി വീതി വരും. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളതൊരു ഇതിൽ സർട്ടിഫിക്കേഷൻ ഉണ്ട് ഇതിന്. ഈ സർട്ടിഫിക്കേഷൻ ഇവിടുന്ന് Thrissur DHC lab എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ലാബാണ്. ആ ലാബിൻ്റെ അപ്രൂവലോട് കൂടിയിട്ട് എന്തൊക്കെയാണ് ഇതിൽ ജെംസ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ള സ്പെസിഫിക്കേഷൻസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്, സർട്ടിഫിക്കേഷനിലുണ്ട്. ഇതിൽ അബൌട്ട് 4.5 കിലോളം ആണ് കല്ല് ഉപയോഗിച്ചിട്ടുള്ളത്. 4.5 kgs വരും. അബൌട്ട് നിയർലി 22,500 carats ആണ് നിയർലി കല്ല് വരുന്നത്. എല്ലാ കളേഴ്സും ഉണ്ടാവും, എല്ലാം നാച്ചുറലായിട്ടുള്ള ജെം സ്റ്റോൺസ് തന്നെയാണ്. ഇതിൻ്റെ weight about to 17 to 18 kgs, 17 kilo തൊട്ട് 18 കിലോ വരെ ഉള്ളിലാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ വെയിറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇത് his highness തമീമാണ്, ഖത്തർ രാജാവാണ്. അതിൻ്റെ പെയിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. ഫ്ലാഗ് നമ്മൾ ബേസ് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ഫേസ് ഡയറക്റ്റ് ഫേസ് എന്ന് കിട്ടുന്ന ഒരു പെയിൻറ്റിംഗ് ആണ്. ഏതൊക്കെ കല്ലുകൾ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ സെമി പ്രഷ്യസ് ആയിട്ടുള്ള കല്ലുകളാണ് ഇതിൽ കൂടുതൽ. പേളാണ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ പിങ്ക് തോർമലിനുണ്ട്, സ്പിനലും ഉണ്ട്. അത് കുറച്ച് എക്സ്പെൻസീവാണ്. ബാക്കിയെല്ലാം സെമി പ്രഷ്യസിൽ വരുന്ന കല്ലുകൾ തന്നെ. ഇതും അതുപോലെ തന്നെ 22,500 ക്യാരറ്റോളം വരുന്നുണ്ട്. ഇതും 18 കിലോൻ്റെ അടുത്തേക്ക് വരുന്ന സെയിം പെയിൻറ്റിങ് തന്നെയാണ്. സൈസ് വന്നിട്ട് 3x4 size തന്നെയാണിത്. അതാണിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും കുറച്ചും കൂടി എക്സ്പെൻസീവും എക്സ്ക്ലൂസീവും ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് എന്ന് പറഞ്ഞത് രാജാ രവിവർമ്മയുടെ റിപ്ലിക്കയാണ് ഇത് ഞാൻ ചെയ്തിട്ടുള്ളത്. കളർ ടോൺസ് എല്ലാം നോക്കുകയാണെങ്കിൽ സെയിം പെയിൻറ്റിങ്ങിൻ്റെ റിപ്ലിക്ക ചെയ്തിട്ടുള്ളപ്പോൾ കുറേ ഡിഫറൻസിയേഷൻ വന്നിട്ടുണ്ട്. ആൾ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ്സ് ബേസ് കളേഴ്സും അതുപോലെ ടോൺസൊക്കെ കൊണ്ടുവരാൻ എല്ലാം കല്ലുകൾ തന്നെയാണ്, നാച്ചുറലായിട്ടുള്ള ജെം സ്റ്റോൺസ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് മൊത്തം വെയിറ്റ് വരുന്നത് 30 kgs വരും, 30 കിലോ വരെ വെയിറ്റ് വരുന്നുണ്ട്. കല്ലുകൾ ഇതിലൊരു 42,000 ക്യാരറ്റോളം കല്ല് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പെയിൻറ്റിങ്ങിന് മാത്രം 42,000 ക്യാരറ്റോളം കല്ലുകൾ തന്നെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതായത് സെമി പ്രഷ്യസും പ്രഷ്യസും ആയിട്ടുള്ളതാണ്. എല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള കല്ലുകളാണ്. India യിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കല്ലുകൾ കിട്ടിയിട്ടുള്ളൂ ഇതിൽ. ഇതിനും സർട്ടിഫിക്കേഷൻ ഉണ്ട്. എല്ലാം അപ്രൂവ്ഡ് ആയിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ്. DHC Thrissur ഉള്ള ലാബിൽ നിന്ന് ചെയ്തിട്ടുള്ളതാണ്. ഹൈനസ് ഷെയ്ഖ് മുഹമ്മദ് ദുബായ് റൂളറാണ്, ആളുടെ പെയിൻറ്റിംഗ് ആണിത്. ഇത് 3x4 തന്നെയാണ് സൈസ്. ഇതിലും 21,500 ക്യാരറ്റ് കല്ലുകൾ വന്നിട്ടുണ്ട്. ബേസിൽ അവരുടെ ഫ്ലാഗ് കാണാൻ നമ്മളൊരു തീം കൊടുത്തിട്ടുള്ളത്. പിന്നെ ആളുടെ പെയിൻറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. എക്സ്പ്രഷൻസൊക്കെ കിട്ടാൻ, ഈ ടോൺസൊക്കെ കിട്ടാനൊക്കെ ജസ്റ്റ് പൗഡർ ചെയ്തിട്ടുള്ള കല്ലുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പേൾസാണ് ഇതെല്ലാം, കേശി പേൾസാണ്. അങ്ങനെ അല്ല നാച്ചുറലായിട്ടുള്ള കല്ലുകൾ തന്നെയാണ്. അല്ല എമറാൾഡ് ഇതിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള എമറാൾഡ് യൂസ് ചെയ്തിട്ടുണ്ട്. അവഞ്ചറിനും എമറാൾഡ് മിക്സ് ചെയ്തിട്ടാണ് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിനും സർട്ടിഫിക്കേഷൻ ഉണ്ട്. ഇതും Thrissur ഇൽ നിന്ന് DSC ലാബിൽ നിന്ന് ഇൻ്റർനാഷണൽ ലാബാണ്. എല്ലാം വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷനാണ്. കല്ലുകൾ ഏതൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത് അവിടെ നിന്ന് അപ്രൂവൽ കിട്ടിയിട്ട് നമുക്ക് സർട്ടിഫിക്കേഷൻ ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. ഞാൻ കുറച്ച് കല്ലുകളെ പരിചയപ്പെടുത്താം. പല പല കൺട്രീസിൽ നിന്നായിട്ട് കൊണ്ടുവരുന്ന കല്ലുകളാണ് ഇതെല്ലാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ ബ്രീഫിംഗ് എങ്ങനെയാണ് ഇതിൻ്റെ ഗ്രേഡിങ്ങും സെലക്ഷനും സോർട്ടിങ്ങും ഒക്കെ ചെയ്യുന്നത് കാണിച്ചത്. ഇതാണ് ഞാൻ എമറാൾഡ് റഫ് മെറ്റീരിയൽ ഇപ്പോൾ റോ മെറ്റീരിയൽ വാങ്ങിക്കുന്നത്. ഇത് നാച്ചുറലായിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു ഹോൾ ഇട്ടിട്ട് മാലകൾക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ അത് ഹോൾ ഇടാണ്ട് ബൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ ഇവിടേക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് തന്നെ 3 കളർ ടോൺസിലേക്ക് മാറ്റുകയാണ്. ഇതിൽ ഇത്ര വേസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ കളർ ടോൺസ് നമ്മളിത് ഗ്രേഡ് ചെയ്യണം. ഡാർക്കാവും, കുറച്ചും കൂടി ലൈറ്റ് ആവും. ഇത് ഇനി ഇതിന്നും നമുക്ക് കുറച്ചുകൂടി ഗ്രേഡ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ എന്തെങ്കിലും കളർ ടോൺ നോക്കിയിട്ടായിരിക്കണം ആ ഗ്രേഡിങ് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ പെയിൻറ്റിങ്ങിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ. ഇത് ഞാൻ പറഞ്ഞു, ഇത് തന്നെയാണ് പെരിഡോട്ട് നേരത്തെ കാണിച്ചത്. പക്ഷേ ഇതിലും ഗ്രേഡിങ് ഉണ്ടാവും, ലൈറ്റും ഡാർക്കുമായിട്ട് മാറും. ഇതിലും സിട്രിനാണ്. സിട്രിനിൽ ഇതുപോലെ ഇതിൽ തന്നെ 5-6 വെറൈറ്റി വരും. ലൈറ്റ് തൊട്ട് ഗോൾഡൻ വരെ ഡാർക്കായിട്ടുള്ള കളറുകൾ വരെ വരും. ഇത് അമത്തിസ്റ്റാണ്, ആഫ്രിക്കൻ അമത്തിസ്റ്റ്. ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെയാണ് റഫ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഞാൻ ഡ്രം പോളിഷ് ചെയ്തിട്ടാണ് വാങ്ങിക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം ഇതിവിടെ വന്നിട്ട് നമ്മൾ ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ മൾട്ടി തോർമലിൻ എന്ന് പറയും. തോർമലിനാണ് ഫാമിലി. പക്ഷേ ഇതിൽ ഇത്രയും കളേഴ്സ് ഉണ്ട്. നമ്മളപ്പോൾ ഇത് ഗ്രേഡ് ചെയ്യുമ്പോൾ എത്ര ടൈം പീരീഡ് എടുക്കുന്നുള്ളത് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു ഞാൻ. അത്രയധികം കളർ ടോൺസ് ഉണ്ട് ഇതിൽ. അപ്പോൾ പിങ്ക് ആണെങ്കിൽ ആ പിങ്കിന് മാത്രമായിട്ട് എടുക്കണം. അതിലും ഡാർക്കും ഇതും ലൈറ്റ് കളേഴ്സും വരും ഇതിൽ. ഇത് ഇറ്റാലിയൻ കോറലാണ്. ഒരു എക്സാമ്പിൾ കാണിക്കണം. ഇങ്ങനെയാണ് ഈ ലൈൻസ് വരുന്നത്. ഇപ്പോൾ യശോദ കൃഷ്ണൻ്റെ ആ പെയിൻറ്റിങ്ങിൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടുള്ളത് ഇതുപോലെ ലൈൻസ് തന്നെ കറക്റ്റ് ചെയ്തിട്ട് ഹോൾ ഇട്ടിട്ടുള്ളതാണ്. ആ ലൈൻ തന്നെയാണ് ആ മാലകൾക്ക് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ബ്ലാക്ക് സ്പിനൽ എന്ന് പറയും. ഡാർക്ക് കളർ ബ്ലാക്ക് ഏരിയയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് സ്പിനൽ എന്നാണ് പറയുന്നത് ഈ കല്ലിന്. ഈ പെയിൻറ്റിങ്ങിനെ കുറിച്ചിട്ട് ഇതിൻ്റെ ഡ്യൂറബിലിറ്റിനെയാണ് ഞാൻ ആദ്യം സജഷൻ കൊടുക്കുള്ളൂ. ഡ്യൂറബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെം സ്റ്റോൺസ് ആയതുകൊണ്ട് ഇത് ഒരിക്കലും കളർ പോവുകയോ കളർ ഡൈ ചെയ്തോ മെറ്റീരിയൽസ് അല്ല. നാച്ചുറലായിട്ട് ഫോർമേഷനാണ്. മറ്റേ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഓയിലോ അല്ലെങ്കിൽ ആക്രിലിക്കോ അങ്ങനത്തെ ഇതിൽ വരുന്നില്ല. അപ്പം നാച്ചുറലായിട്ടുള്ള ജെം സ്റ്റോൺസ് ആണ്. ഇതൊരിക്കലും നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നതെല്ലാം വന്നിട്ട് ഹൈലി ഇതായിട്ടുള്ള ഒരു ഗമ്മിങ് ആണ്. അതായത് നമ്മൾ ഫോർ എക്സാമ്പിൾ പറയാം, ഫ്ലെക്സ് ക്യൂബിനേക്കാളും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഈ സാധനം നമുക്ക് ഒരിക്കലും വാഷബിളാണ്. ഇതിൻ്റെ ഏറ്റവും ഇതെന്താണെന്ന് വെച്ചാൽ വാഷ് ചെയ്യാൻ പറ്റും നമുക്കിത്. കാരണം ഇതിൽ കളർ പോവില്ല, കല്ലും പറഞ്ഞു പോരില്ല. നമുക്ക് ധൈര്യമായിട്ട് ഇതിനെ ഹോൾഡ് ചെയ്തിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഹോൾഡ് ചെയ്തിട്ട് വെക്കാവുന്ന ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയായിട്ട് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ജെം സ്റ്റോൺസ് ആണ്, രത്നങ്ങളാണ്, എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. Moreover it's a painting in gem stones. ആദ്യമായിട്ടാണ് ഒരു വ്യക്തി ഇവിടെ India യിൽ ഞാൻ കാണുന്നത്. മാർക്കറ്റിൽ ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇതുപോലെ നാച്ചുറലായിട്ട് ഫുള്ളായിട്ട് ജെം സ്റ്റോൺസ് ചെയ്തിട്ടുള്ളത് കുറച്ച് റയറായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നെ ഇത്രയും കാലം 10-15 വർഷമായിട്ട് ഈ ഫീൽഡിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എന്നെ പ്രൊമോഷൻ ചെയ്തു, എൻ്റെ വീട്ടിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, കല്ല് തരയാനായാലും കാലത്തൊട്ടിട്ട് എത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് എൻ്റെ മമ്മിയുണ്ട്. എൻ്റെ മമ്മിയുടെ പേര് വത്സ, പപ്പ ജോർജ്. എനിക്കൊരു അനിയനുണ്ട്, യങ്ങർ ബ്രദറുണ്ട്. ആളുടെ പേര് ഹൺഡ്രഡ്സൺ. ആൾ ഇൻറ്റീരിയർ ഡിസൈനറാണ്. ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്യുന്നു. വളരെയധികം നന്ദിയുണ്ട് Thrissur അതിരൂപതയുടെ Media Catholica ചാനൽ മുഖേന ഇങ്ങനെ ഒരു പ്രൊമോഷൻ ഇതുപോലെ സഹകരണം തന്നതിനും തിരൂര് ഫൊറോന പള്ളിയിലെ അച്ഛനും വികാരി അച്ഛനും കൊച്ചച്ഛനും വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ് ഞാൻ. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും ഇതിനോട് പാഷനും താല്പര്യമുള്ളവർക്ക്, ഇതിനെക്കുറിച്ചൊരു നോളജ് വേണ്ടവർക്ക്, അത്യാവശ്യം അവരവർക്ക് നല്ലൊരു പെയിൻറ്റിങ് വേണം എന്നുള്ള ഉദ്ദേശമുള്ളത്, അവർക്ക് താല്പര്യപ്പെട്ടിട്ടുള്ള പെയിൻറ്റിങ് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാനതിനെ തീർച്ചയായിട്ടും സഹകരിച്ചിട്ട് നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഇനി ഇതിന് എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒന്നും കൂടി നന്ദി പറയുന്നു. Thank you, thanks a lot.
അപ്പോൾ ഇത്രയും നല്ല ഒരു വലിയ കലാകാരനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അപ്പോൾ ചേട്ടൻ്റെ വർക്കുകൾ ഇനിയും കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. അപ്പോൾ ഇത്രയും നേരം ഞങ്ങളെ ശ്രവിച്ചിരുന്ന മീഡിയ കത്തോലിക്കയുടെ പ്രേക്ഷകർക്ക് ഒത്തിരിയധികം നന്ദി. അടുത്തൊരു വലിയ കലാകാരനെ കണ്ടുമുട്ടുന്നത് വരെ signing off from Media Catholica.